നെല്ലിക്കുഴി ഇരമല്ലൂരിൽ യുഡിഎഫ് ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യു ഡി എഫിന്റെ നൂറ്റിരണ്ടാം ബൂത്ത് കൺവെൻഷനാണ് ഇരമല്ലൂർ പള്ളിപ്പടിയിൽ നടന്നത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം നിർവഹിച്ചു. ലത്തീഫ് വലിയ പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. K M Azad, Ali Padinjarechali, M M Abdul Kareem, M A Kareem, Vinod K Menon, Pareed Pattamavkudi, Abu Kottaram, Ajeeb Iramallur, professor K B Shameer, Hameed Kottaram തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ നെറികെട്ട ഗവൺമെന്റുകളെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരെ പറഞ്ഞു, വാളയാർ പറഞ്ഞു, വണ്ടിപ്പെരിയാർ പറഞ്ഞു, റിയാസ് മൗലവിയെ പറഞ്ഞു, സിദ്ധാർത്ഥിനെ പറഞ്ഞു. നിങ്ങൾ അന്വേഷിച്ചു കൊള്ളുക. ഇവിടെ വരാപ്പുഴയിൽ ശ്രീജിത്ത് മരിച്ചു. ഈ മരണപ്പെട്ടവരെല്ലാവരും സമൂഹത്തിൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളോ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അപ്പൊ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഇവിടുത്തെ ദളിത് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ്, ഞാൻ ദീർഘമായി പോകുന്നില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ അഹങ്കാരം അലങ്കാരമാക്കി മാറ്റിയ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെ നമുക്ക് കൊടുക്കേണ്ട തിരിച്ചടിയാണ്.
K C V news, Iramallur.